നമസ്കാരം. Parambath Talks-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ് നാം ഓരോരുത്തരും. എന്നാൽ ഇത് രാശിപ്രകാരം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നതാണ് പലരും ശ്രദ്ധിക്കേണ്ടത്. ചിങ്ങം ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ ചിങ്ങം ഏഴ് വരെ, അതായത് ഏഴ് ദിവസത്തേക്ക് പല വിധത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിൽ പലതും അനുകൂലവും ചിലത് പ്രതികൂലവുമായിരിക്കും. വരുന്ന ഏഴ് ദിവസം നിങ്ങൾക്കുണ്ടാവുന്ന ചില മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ആരോഗ്യ, കരിയർ, ധന, ദാമ്പത്യ നേട്ടങ്ങൾ നിങ്ങൾക്ക് എപ്രകാരമാണ് മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലുപരി ജീവിതത്തിൽ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നത് എന്ന കാര്യവും നമുക്ക് നോക്കാം. മേടം മേടം രാശിക്കാരിൽ ഗുണപരമായ പല മാറ്റങ്ങളും ഈ ആഴ്ച ഉണ്ടാവും. അതുമാത്രമല്ല, സന്തോഷകരമായ പല കാര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിൽ മികച്ച ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായി പല വിധത്തിലുള്ള സന്തോഷകരമായ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം പണം ചിലവാക്കുവാൻ. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. അതുകൂടാതെ ആരോഗ്യവും അനുകൂലമായിരിക്കും. ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഭാഗ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മികച്ച ദിവസങ്ങളാണ് വരുന്നത്. കൂടാതെ ധനാഗമം ഇവരുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നു. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ചയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങൾ തേടിവരും. അതുമാത്രമല്ല, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം തേടിയെത്തും. കൂടാതെ സാമ്പത്തിക സ്ഥിതി നിസ്സാരമല്ല. ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും നിങ്ങൾക്കുണ്ടാവുന്ന ആഴ്ചയാണ്. ആരോഗ്യത്തെ ഒട്ടും തന്നെ നിസ്സാരമാക്കരുത്. കർക്കിടകം. ഈ ആഴ്ച കർക്കിടകം രാശിക്കാർക്ക് കരിയറിൽ മികച്ച സമയമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും തേടിയെത്തും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഗുണാനുഭവങ്ങൾ നിങ്ങളെ നേട്ടങ്ങളിലേക്ക് എത്തിക്കും. യാതൊരു വിധത്തിലുള്ള പ്രശ്നവും നിങ്ങൾ ഈ ആഴ്ചയിൽ അനുഭവിക്കേണ്ടി വരില്ല. ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ്. അതുമാത്രമല്ല, ചെറിയ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ തേടിയെത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം ലഭിക്കും. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്നതിനാൽ സന്തോഷവും നിലനിൽക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. കന്നി. കന്നിരാശിക്കാർക്ക് ഗുണപ്രദമായ നേട്ടങ്ങളുണ്ടാവുന്ന സമയമാണ്.
സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങളുണ്ടാവുന്നു. ആഗ്രഹത്തിൻ്റെ കാര്യത്തിലും ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകുവാനും സാധിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോവും. യാതൊരു വിധത്തിലുള്ള രോഗാവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പലപ്പോഴും പണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇവർ അനുഭവിക്കേണ്ടി വരുന്നില്ല. ബിസിനസ് ആരംഭിക്കുന്നതിന് അനുകൂല സമയമാണ്. തുലാം. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാത്ത ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. പലപ്പോഴും അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തിക്കും. എങ്കിലും ആഴ്ചയുടെ പകുതിയോടുകൂടി കാര്യങ്ങൾ അനുകൂലമായി വരും. അവിച അവിചാ അവിചാരിതമായി ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായി വരും. അതാണ് ഏറ്റവും നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യവും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. വൃശ്ചികം. വൃശ്ചികം രാശിക്കാർക്ക് ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മാറും. അതുമാത്രമല്ല, ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ ഇത് കാരണമാകുകയും ചെയ്യും. സമ്മർദ്ദം വർദ്ധിക്കുമെങ്കിലും അതിനെ എപ്രകാരം കൈകാര്യം ചെയ്യണം എന്നത് പലർക്കും അറിയാത്ത ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക സ്ഥിതി നിസ്സാരമല്ല. കഷ്ടപ്പെട്ട് മാത്രമേ പണം സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. ധനു. ധനുരാശിക്കാർക്ക് വരുന്ന ആഴ്ചയിൽ സന്തോഷകരമായ മാറ്റങ്ങളാണ് ജീവിതത്തിൽ കാത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് പണം ലഭിക്കുകയും ചെയ്യും. പലപ്പോഴും വിദേശയാത്രയ്ക്ക് വേണ്ടി പോകുന്നവർക്ക് അതുവഴി ജീവിതം മികച്ചതാവുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. ആരോഗ്യത്തെ നിസ്സാരമാക്കരുത്. മകരം. മകരം രാശിക്കാർക്ക് ഈ ആഴ്ചയിൽ അതീവ ശ്രദ്ധ വേണം. ചെയ്യുന്ന ഓരോ കാര്യത്തിലും ശ്രദ്ധയുണ്ടായിരിക്കണം. അനാവശ്യ ആശങ്കകൾ പല കാര്യത്തിലും സംഭവിക്കും. എങ്കിലും അതിനെയെല്ലാം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. കൃത്യമായി കാരണം മനസ്സിലാക്കി വേണം ഓരോ കാര്യത്തിലും ഇടപെടുന്നതിന്. അമിത ദേഷ്യത്തെ നിയന്ത്രിക്കേണ്ടതാണ്. സാമ്പത്തിക സ്ഥിതി അല്പം ശ്രദ്ധിക്കണം. അനാവശ്യ ആശങ്കകൾക്ക് വിരാമമിടും. കുംഭം. കുംഭം രാശിക്കാർക്ക് സന്തോഷകരമായ ഏഴ് ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തെ പല വിധത്തിലാണ് സ്വാധീനിക്കുന്നതും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുന്നതിന് സാധിക്കും. സമാധാനപരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷവും നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മികച്ചതാക്കുകയും ചെയ്യും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ തേടിയെത്തും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. മീനം. മീനം രാശിക്കാർക്ക് അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുന്നത് ഈ ആഴ്ച. ആരോഗ്യത്തെ മികച്ചതാക്കുന്നു. സാമ്പത്തിക സ്ഥിതി നിസ്സാരമാക്കരുത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ സന്തോഷകരമായ നേട്ടങ്ങൾ തേടിയെത്തും. തീർച്ചയായിട്ടും നിങ്ങളെ ഏവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.